Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇപ്പോൾ കണിമംഗലത്ത് വലിയൊരു അത്ഭുതം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അതിന് കാരണക്കാരായത് കുറുവാസംഘം. രാധികയുടെ പ്രാർത്ഥന മൂലമാണ് അത് സംഭവിച്ചതും. സൂര്യ എഴുന്നേറ്റ് നടക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. അതിന്റെ പേരിൽ രാധികയെ എല്ലാവരും കൂടി അഭിനന്ദിക്കുകയാണ്. ചിലരുടെ ആഭരണങ്ങളൊക്കെ മോഷണം പോയിരുന്നു. അതിന്റെ കൂട്ടത്തിൽ കൽപ്പനയുടെയും ഉർവശിയുടെയും ഒക്കെ പോയിരിക്കുകയാണ്. അവരത് നോക്കിയിട്ട് മുറിയിൽ നോക്കിയപ്പോൾ അവിടെ എങ്ങും കാണാനില്ല. അത് പറയാനായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. എൻ്റെ ആഭരണങ്ങളൊക്കെ പോയെന്ന് കൽപ്പന അവരോട് പറയുമ്പോൾ ഈ വീടിന്റെ അന്തസ്സറിഞ്ഞ് പെരുമാറിക്കോ എന്ന് വളരെ ദേഷ്യത്തോടെയാണ് സൂര്യ കൽപ്പനയോട് പറയുന്നത്. പിന്നീട് ഒരു നിലവിളി ശബ്ദം കേൾക്കുന്നുണ്ട്. ഉർവശിയുടേത് തന്നെ. ഉർവശിയുടെ മടിയിൽ ബോധം കെട്ട് കിടക്കുകയാണ് ഇപ്പോൾ ഗൗതം. ഗൗതമിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. ഇപ്പോൾ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മ്യൂസിക് സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. ലേറ്റായത് എന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. അത് ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ കുറുവാസംഘം കുറച്ച് ആൾക്കാർ കയറിയിരുന്നു. കുറേ സ്വർണങ്ങളൊക്കെ പോയിരുന്നു മോഷണം. പിന്നെ ഒരാൾക്ക് അതിൻ്റെ പേരിൽ അടി ഏൽക്കുകയും ചെയ്തു. അയാളിപ്പോൾ ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ ഒരു കവറെടുത്ത് രാധികയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ രാധിക എന്താണെന്ന് ചോദിക്കുന്നു. എന്താണെന്ന് നോക്ക് എന്ന് ശ്യാമയും. അങ്ങനെ രാധിക അത് നോക്കുന്നുണ്ട്. അതിൽ ഒരു ജോഡി ഡ്രസ്സാണ്. ഇതിൽ ഇപ്പോൾ എന്തിനാണ് ഡ്രസ്സ് എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അമ്മമാര് മക്കൾക്ക് ഡ്രസ്സ് എടുക്കുന്നത് എന്തെങ്കിലും വിശേഷം ഉണ്ടായാലാണോ? എനിക്ക് തോന്നി ഞാൻ എടുത്തു. രാധിക മനസ്സിൽ വിചാരിക്കുന്നു, ഫിദാ മേഡത്തിന്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം എന്താണ്? എന്നെ പ്രസവിച്ചു എന്ന് പറയുന്ന ആളിന്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് ഈ സന്തോഷം കിട്ടാറില്ലല്ലോ. മോളെന്താ ആലോചിക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഒന്നുമില്ല, ഈ സ്നേഹം എനിക്ക് അർഹതയുണ്ടോ എന്നാണ്. നിനക്കല്ലാതെ മറ്റാർക്കാ? എൻ്റെ ശ്വാസം തന്നെ ഇപ്പോ നീയാണ് എന്നൊക്കെ ശ്യാമ പറയുന്നു. അമൃത അവിടേക്ക് വന്നു. ഫിദ ആ കാര്യം പറഞ്ഞായിരുന്നോ എന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ഇല്ല, പറയാൻ തുടങ്ങുകയായിരുന്നു. നമ്മളൊരു വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ പ്രോഗ്രാമിന്റെയും ചാർജ് രാധികയ്ക്കാണ് എന്ന് അമൃത പറയുന്നുണ്ട്. എനിക്കോ ഇത്രയും വലിയ പ്രോഗ്രാം ഞാൻ എങ്ങനെയാ ചെയ്യുന്നത് എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. മോളും കുട്ടികളും കൂടി പെർഫോം ചെയ്യുന്നു, വരുന്നവർക്ക് നല്ലൊരു വിരുന്നൊരുക്കുന്നു, അത്രേ ഉള്ളൂ എന്ന് ശ്യാമ. ഞാൻ പെർഫോം ചെയ്തോളാം, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ അതൊന്നും വേണ്ട, കഴിവുകളൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. ചുമതലയൊന്നും വേണ്ട എന്ന് പറയുന്നു. മോളുടെ കഴിവ് എല്ലാവരും അറിയണം. ഉറങ്ങിക്കിടക്കുന്ന കഴിവ് ആർക്കും അറിയില്ല, പക്ഷേ അതിനെ തട്ടി ഉണർത്താൻ നമുക്ക് കഴിയണം. ഈ മ്യൂസിക്കൽ ഇവന്റ് നിനക്കുള്ളതാണ്, ലോകം നിന്നെ അംഗീകരിക്കാനായിട്ട് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തേക്ക് ചന്ദ്രശേഖർ വരുന്നുണ്ട്. ഗൗതമിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വരികയാണ് ഗൗതം. തലയിൽ ഒരു കെട്ടൊക്കെയുണ്ട്. ഗൗതമിന് ഇപ്പോഴും നന്നായിട്ട് നടക്കാൻ കഴിയുന്നില്ല. തലയിൽ നല്ല വേദനയുണ്ട്. അവിടേക്ക് ഉർവശി വരുന്നു. അയ്യോ മോനെ എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെ തന്നെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സംസാരിക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട് എന്ന് ചന്ദ്രശേഖർ. എന്നാലും ആ ദുഷ്ടന്മാരിങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ എന്ന് ഉർവശി പറയുന്നുണ്ട്.
അവിടേക്ക് പത്മിനിയും മുത്തശ്ശിയും വരുണുമൊക്കെ വന്നു. വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ഇല്ലാണ്ടിരിക്കുവോ, തലയിലെ കെട്ട് കണ്ടില്ലേ, പാവോ എന്റെ മോൻ എന്നൊക്കെ ഉർവശി പറയുന്നു. അല്ല മോനെ, ഈ വീട്ടിൽ കയറി കള്ളന്മാരെ നീ എപ്പോഴാ കണ്ടത് എന്ന് മുത്തശ്ശി ചോദിച്ചു. അവര് നിന്നെ ആക്രമിച്ചപ്പോ നീ ബഹളം വെക്കാതെന്താ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് പിന്നെ വീട്ടിൽ കയറിയവർ നമ്മളെ ആരെങ്കിലും ആക്രമിക്കുമെന്ന് തോന്നിയപ്പോ അവരെ തടയാൻ ശ്രമിച്ചതാണെന്ന് ചന്ദ്രശേഖർ പറഞ്ഞു. അതുകൊണ്ട് ആ ദുഷ്ടന്മാർ ഇങ്ങനെയൊക്കെ എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഞങ്ങൾ എല്ലാവരും കരുതിയത് നീ ഇവിടെ ഇല്ലെന്നാണ്. ഇങ്ങനെയൊരു അവസ്ഥയിൽ നീ കിടക്കുകയാണെന്ന് ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല എന്നൊക്കെ വരുൺ. ഇനിയിപ്പോ കുറച്ചു ദിവസത്തേക്ക് എവിടേക്കെങ്കിലും പോകാനോ അനങ്ങാനോ ഒന്നും നിൽക്കണ്ട, എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരിക്കെ. ചന്ദ്രശേഖര, ആ പോലീസുകാരെ കേസിന്റെ കാര്യം എന്താ പറഞ്ഞത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നുണ്ട്, അവരന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് ACP എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണക്കാ, കക്കാൻ വരുന്നവരെ കട്ടിട്ടും കൊന്നിട്ടും അങ്ങ് പോകും, അത് കഴിഞ്ഞാൽ പിന്നെ അന്വേഷിച്ചാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ എന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വേദന കൊണ്ടിരിക്കുകയാണ് ഗൗതം. കുറച്ച് കഞ്ഞി ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പത്മിനി പോകുന്നു. ഇങ്ങനെ സംഭവിച്ചെന്ന് കരുതി നീ അടച്ചുപൂട്ടിയിരിക്കാനൊന്നും നിൽക്കണ്ട, എവിടെയെങ്കിലും പോണമെങ്കിലേ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് വരുണം അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയതിനു ശേഷം ഉർവശി ചന്ദ്രശേഖരനോട് പറയുന്നുണ്ട്, ഇതെല്ലാം നടന്നത് നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമാ. ഏതെങ്കിലും വഴിക്ക് അവനെ ഒന്ന് ഇല്ലാതാക്കണമെന്ന് വിചാരിച്ചല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്. അത് നമ്മുടെ തലയിൽ തന്നെ വന്ന് ഭവിക്കുമെന്ന് ആര് കണ്ടോ? പക്ഷേ നീ പേടിക്കണ്ട, അച്ഛന് ഇതുകൊണ്ട് അടങ്ങിയിരിക്കുമെന്ന് വിചാരിക്കണ്ട, ആരെ എപ്പോ ഇല്ലാണ്ടാക്കണമെന്ന് അച്ഛനെ നന്നായിട്ടറിയാം എന്നും ചന്ദ്രശേഖർ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ തുളസി തറയിൽ വിളക്ക് കൊളുത്താൻ എത്തിയിരിക്കുകയാണ് രാധിക. തൊട്ട് പിന്നിൽ വരുണും എത്തിയിരിക്കുന്നു. ആദ്യം അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് വരുൺ നോക്കുന്നു. പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് രാധിക. വരുൺ ഇപ്പോൾ രാധികയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് വരുൺ രാധികയെ പിടിച്ചിങ്ങനെ കറക്കുകയാണ്. എന്നിട്ട് വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത് വരുൺ മനസ്സിൽ വിചാരിച്ചതാണ്. അങ്ങനെ മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ് വരുൺ. ഈ സമയം ആ തുളസി തറയിൽ രാധിക നിൽക്കുന്നത് കണ്ട് പ്രിയങ്ക അവിടേക്ക് വരുന്നു. അങ്ങനെ രാധിക അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം അതേ സ്ഥാനത്ത് പ്രിയങ്ക നിൽക്കുന്നു. രാധികയാണെന്ന് വിചാരിച്ച് വരുൺ അവിടേക്ക് ചെന്നു. അതുപോലെ രാധിക നേരത്തെ എടുത്ത് കറക്കാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ പ്രിയങ്ക എടുത്ത് കറക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയങ്കയാണ് മുന്നിൽ. അയ്യേ എന്ന് പറഞ്ഞങ്ങ് മാറി നിൽക്കുകയാണ് വരുൺ. എന്നാൽ വളരെ സന്തോഷത്തോടെ പ്രിയങ്ക നിൽക്കുന്നു. അപ്പോ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാം അല്ലേ? എന്നോട് ഇത്ര ഇഷ്ടമുണ്ടായിരുന്നോ? എന്നിട്ട് പിന്നെന്തിനാ ഓരോന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കുന്നത്? എന്നെ പരീക്ഷിച്ചതാണ് അല്ലേ? എനിക്കിഷ്ടമായി കേട്ടോ, ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് വരുണിന്റെ താടിയിലൊന്ന് തൊട്ടിട്ട് അവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ പ്രിയങ്ക പോകുന്നു. വല്ലാത്ത ഒരു നാണക്കേടോടെയൊക്കെ നിൽക്കുകയാണ്, ദേഷ്യത്തോടെ നിൽക്കുകയാണ് വരുൺ. ഇവളിത് എപ്പ കയറി വന്നു എന്ന് ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സൂര്യ ഇന്നലെ അങ്ങനെ എഴുന്നേറ്റ് നിന്നെങ്കിലും പെട്ടെന്നുണ്ടായ ഒരു ഷോക്കിന്റെ പുറത്താണ് എഴുന്നേറ്റ് നിന്നത്. ഇപ്പോൾ സൂര്യ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നു. വളരെ കഷ്ടപ്പെട്ടിട്ടായാലും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഒരു ചുവട് ഇങ്ങനെ വെക്കാനൊക്കെ ശ്രമിക്കുന്നു. കുറച്ചിങ്ങനെ നടന്ന് മുന്നോട്ടേക്ക് വരികയാണ് പതിയെ പതിയെ. അത് രാധിക അവിടേക്ക് വരുമ്പോൾ കാണുന്നു. അങ്ങനെ സൂര്യ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പതിയെ പതിയെ നടക്കുമ്പോൾ ഏട്ടാ എന്നെ വിളിച്ച് രാധിക അവിടെ നിൽക്കുന്നു. വാ, കണ്ടില്ലേ ഏട്ടൻ നടക്കുന്നത് എന്നൊക്കെ സൂര്യ പറയുന്നു. പ്രതീക്ഷകളാകെ വറ്റിപ്പോയിരുന്നു. അച്ഛന്റെ പരിചയത്തിലൊരു വൈദ്യനുണ്ട്, ചികിത്സ തുടങ്ങണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നിനക്ക് വേണ്ടിയിട്ടാണ് ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിന്റെ നന്മയിൽ ഏട്ടന് അത്രയ്ക്ക് വിശ്വാസമുണ്ട്. ഏട്ടന്റെ നല്ല മനസ്സിനെ ദൈവം അങ്ങനെ ശിക്ഷിക്കില്ലെന്ന് രാധിക. അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന തെറ്റുകളല്ല, അതിന്റെ ഫലമല്ല നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന്. മുൻ ജന്മത്തിൽ കടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്താ ഇവിടെ ഓടിച്ചാടി നടക്കണം, അച്ഛന്റെയും വരുണിന്റെയും കൂടെ ഓഫീസ് കാര്യങ്ങളിലൊക്കെ നോക്കണം. ഇപ്പോ ഏട്ടൻ കണിമംഗലത്തിന്റെ രാജകുമാരനാണ് എന്നൊക്കെ സന്തോഷത്തോടെ രാധിക പറഞ്ഞു. എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്? ഒടുവിൽ മുങ്ങിച്ചാകാൻ പോകുമ്പോൾ ഒരു കൈ വന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഏട്ടനെ കൈയെടുത്ത് കുമ്പിടാനുള്ളത് ദൈവങ്ങളെയല്ല, എൻ്റെ രാധിക മോളെയാണെന്ന് പറഞ്ഞിങ്ങനെ തൊഴുതു നിൽക്കുകയാണ് സൂര്യ. ഏട്ടൻ എന്തൊക്കെയായി ചെയ്യുന്നത്? ദൈവത്തിന് ഏട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ സന്തോഷത്തോടെയല്ലേ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ ആങ്ങളെയാണെന്ന് എന്നൊക്കെ രാധിക പറയുന്നു. Thanks മോളെ, റിയലി thanks എന്നൊക്കെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് സൂര്യ. ആ കാഴ്ച കണ്ട് കൽപ്പന അവിടേക്ക് വന്നു. കൽപ്പനയ്ക്കിതൊന്നും അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ആഹാ, ഇതും തുടങ്ങിയോ എന്ന് കൽപ്പന പറയുമ്പോൾ രാധികയുടെ കൈ ഇങ്ങനെ രാധികയെ ചേർത്ത് പിടിച്ച ആ കൈ മാറ്റുകയാണ് സൂര്യ. എന്താടി കണിമംഗലത്തെ ആണുങ്ങൾക്കാർക്കും നീ കാരണം സ്വൈര്യമില്ലല്ലോ എന്നൊക്കെ കൽപ്പന കൽപ്പന എന്നിങ്ങനെ സൂര്യ വിളിക്കുമ്പോൾ കൽപ്പന പറയുന്നു, സൂര്യ മിണ്ടാതിരിക്കെ, നിന്റെ പ്രാർത്ഥനയാണ് സൂര്യയുടെ അസുഖം മാറ്റിയതെന്ന് ഇവിടെ ചിലർ പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് ശരിയാണെന്ന് നിന്റെ മനസ്സിൽ വിശ്വാസമുണ്ടോ? എന്താണ് നിന്റെ ഉദ്ദേശം? നിനക്ക് ഇവിടെ സ്ഥിരമായി നിൽക്കണോ? അതിനുള്ള അവകാശം വേണോ? ഇപ്പോ നീ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴിയുണ്ടല്ലോ സൂര്യയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറി സൂര്യയെ സ്വന്തമാക്കാൻ, എന്നിട്ട് കണിമംഗലത്തിന്റെ മരുമകളാകാൻ. അതിന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണോ എന്ന് കൽപ്പന ചോദിക്കുന്നു. കൽപ്പന, നീ അവളെ ഒന്നും പറയരുത് എന്ന് സൂര്യ. എന്താ ഇവളെ പറഞ്ഞപ്പോ പൊള്ളിയോ? വൈദ്യൻ കൽപ്പിച്ച മരുന്ന് മാത്രമല്ല ഇവൾക്കുള്ളത്, ശരീരവും മനസ്സും ഉണർത്താൻ വേറെന്തെങ്കിലും ഇവള് എന്ന് കൽപ്പന പറയുമ്പോൾ കൽപ്പനയുടെ കരണത്തടിക്കുകയാണ് സൂര്യ. മുത്തശ്ശിയും അവിടേക്ക് വന്നു. ഇത്രയും കാലം ഈ മുറിയുടെ മൂലയ്ക്ക് വെക്കുന്ന വേസ്റ്റ് ബക്കറ്റിന്റെ സ്ഥാനമായിരുന്നു എനിക്ക്. നിനക്ക് നിന്റെ ചപ്പു ചവറ് നിക്ഷേപിക്കാൻ മാത്രമുള്ള ഒരാൾ. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എൻ്റെ മനസ്സിനും ശരീരത്തിനും ആവശ്യമുള്ള ബലമുണ്ട്. ഇനി എൻ്റെ മുന്നിൽ വെച്ച് അന്തസ്സില്ലാത്ത ഒരു വാക്ക് നീ സംസാരിച്ചാലുണ്ടല്ലോ, ഇതൊരു തുടക്കമാണെന്ന് നീ വിശ്വസിച്ചോ? അടിച്ചു കൊന്നു കളയും ഞാൻ നിന്നെ. ഈ നിൽക്കുന്നവരുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ നീ ഒരു 10 ജന്മം ജനിക്കണം. നീ എന്താ കരുതിയത്? പണ്ടത്തെ പോലെ സൂര്യയുടെ മുന്നിൽ കണിമംഗലത്തിന്റെ അകത്തളങ്ങളിൽ അഹങ്കരിച്ച് നടക്കാമെന്നോ? സമ്മതിക്കില്ല ഞാൻ. നിന്നെ അനുസരണ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് സൂര്യ പറയുമ്പോൾ കൽപ്പന രാധികയോട് പറയുന്നുണ്ട്, എല്ലാം കണ്ട് നിനക്ക് തൃപ്തിയായോ?
നീ ഈ കുടുംബത്തിന്റെ നാശമാണെന്ന് ഒരിക്കൽ ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാകും എന്ന് പറഞ്ഞ് കൽപ്പന അവിടെ നിന്ന് പോകുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് രാധിക. ഒരു സോറി സൂര്യ രാധികയോട് പറയുന്നു. രാധിക വിഷമത്തോടെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശിയും ഇത് കണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.